ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വീണ്ടും ദേ ഓർണമെൻറ്റ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഒന്ന് വേഗം കണ്ടിട്ട് വന്നാലോ. ഇപ്പോൾ കാണുന്ന ബാങ്കിൾ ഒരു കാപ്പ് മോഡൽ വളയാണ്. ഈ ബാങ്കിൾ കുട്ടികൾക്കും പറ്റും വലിയവർക്കും പറ്റുന്ന രീതിയിൽ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന ബാങ്കിൾ എന്ന് പറയുന്നത് ചെറിയൊരു കാപ്പ് മോഡൽ വളയാണേ. ഇതും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇട്ടാൽ അതിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. എല്ലാ സൈസും എന്ന് ഉദ്ദേശിക്കുന്നത് two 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 four two six two eight എന്നീ അളവിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ചിലർക്ക് ടു ടെൻ വേണ്ടി വരാറുണ്ട്. അത് നമ്മുടെ കയ്യിൽ കുറവാണ്. എന്നാലും നമുക്ക് നോക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കുക കേട്ടല്ലോ. അപ്പോൾ ഇനി അടുത്തത് ബാങ്കിൾ എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇത് ചെറിയ എന്താ പറയുക, ചെറിയ വളയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വളയാട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ഡെയിലി യൂസിന് നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം പോകുന്നൊരു ബാങ്കിളാട്ടോ ഈ കാണുന്നത്. കാരണം ഡെയിലി യൂസിന് എല്ലാവർക്കും ദേ ഈ ടൈപ്പ് മോഡൽ വളകളാണ് മിക്കവർക്കും ഇത് ഗോൾഡിലുള്ളതുകൊണ്ട് മിക്ക ആൾക്കാരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ബാങ്കിളാണിത്. ഇതും എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും പറ്റുന്ന രീതിയിലുള്ള വളയുണ്ട്, വലിയവർക്ക് പറ്റുന്ന രീതിയിലുള്ള വളകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് റിങ് കണ്ടാലോ. ഈ റിങ് എന്ന് പറയുന്നത് വൈറ്റ് ഗോൾഡാണ്. ഈ വൈറ്റ് ഗോൾഡിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് മിക്കവാറും വൈറ്റ് ഗോൾഡ് ചോദിച്ചാണ് വരുന്നത്. മാല, വള, പാദസരം എല്ലാ ടൈപ്പും. വൈറ്റ് ഗോൾഡ് നമുക്ക് പൊതുവേ കളർ അധികം നിൽക്കത്തില്ല. അത് നമുക്ക് എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാവരും പറയുമോ അറിയത്തില്ല. അത്രയും നമ്മുടെ ഗോൾഡിൻ്റെ അത്രയും ലാസ്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ പെട്ടെന്ന് പോകത്തുമില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു റിങ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു റിങ്ങാണ്. ഇത് നമുക്ക് സർക്കിൾ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിക്കാം, അതിങ്ങനെ കറങ്ങും. അങ്ങനത്തെ ഒരു റിങ്ങാട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു റിങ്ങാണ്. നല്ല ഭംഗിയുള്ളൊരു റിങ്ങാണ്. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റിങ്ങാണ്. വൈറ്റ് സ്റ്റോണാണ് അതിൽ വന്നിരിക്കുന്നത്. ഇത് ചെറിയൊരു അഡ്ജസ്റ്റബിൾ പോലെ നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു റിങ്ങാണേ. ഇനി നെക്സ്റ്റ് വരുന്ന റിങ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള റിങ്ങാട്ടോ ഇത് ഈ കാണുന്നത്. നല്ല കുഞ്ഞ് ഡയമണ്ടൊക്കെ പോലെ നമുക്ക് തോന്നും. അതുപോലത്തെ സ്റ്റോണാണ് നമുക്ക് അതിൻ്റെ അതിൽ കാണുന്നത്. വൈറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു റിങ്ങാട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ ഇട്ട് കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവത്തുള്ളൂ കേട്ടോ. നല്ല രസമുള്ളൊരു റിങ്ങാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ലോക്കറ്റുകൾ നോക്കാം. ഈ കാണുന്നത് തകിടാണ്. പലയിടത്തും പല രീ ഇതിലാണ് പറയുന്നത്. ഈ തകിടിനെ പറയുന്ന പല പേരുകളിലാട്ടോ. നമ്മളിവിടെ തകിടെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് രണ്ട് മൂന്ന് സൈസിൽ കിട്ടും. വലുത് കിട്ടും, ചെറുത് കിട്ടും. ഇതിൻ്റെ തീരെ ചെറുത് കിട്ടും. കുട്ടികൾക്കൊക്കെ ഇടാൻ പാകത്തിനുള്ള തീരെ ചെറുതും കിട്ടും കേട്ടോ.
ഇനി നെക്സ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ താലി കാണിച്ചിരുന്നു. ഇപ്രാവശ്യവും നമ്മൾ താലി കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വേറൊരു ടൈപ്പ് താലിയാണ്. നമുക്ക് പല താലികൾ കിട്ടുമല്ലോ. ഇത് ചെറിയ താലിയാണ്. ഇതിൻ്റെ വലിയ താലിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. അങ്ങനെ രണ്ട് ടൈപ്പ് താലിയാണ് നമ്മുടെ കയ്യിലുള്ളത്. തീരെ ചെറുത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, വലുത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ബ്രേസ്ലെറ്റാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഒത്തിരി മൂവുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ബ്ലാക്കും മുത്തിൽ ഗോൾഡൻ കളറ് മുത്തിടയ്ക്ക് വരുന്ന ഒരു ബ്രേസ്ലെറ്റ്, സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് മാലയുണ്ട്, അതുപോലെ ആങ്ക്ലെറ്റ് പാദസരമുണ്ട് കേട്ടോ. ഈ സെയിം ഇതിൻ്റെ തന്നെ പാദസരം എല്ലാ അളവിലും അവൈലബിൾ അല്ല. അത് നമുക്ക് പിന്നെ കാണിക്കാം, വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ പഴുതാര ചെയിൻ എന്ന് പറയുന്ന ടൈപ്പ് ഒരു ബ്രേസ്ലെറ്റാണ്. ഇതും ബ്രേസ്ലെറ്റ് തന്നെയാണ്. ഇതിൻ്റെ തന്നെ മാലയുണ്ട്, പാദസരമുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ ബ്രേസ്ലെറ്റും അവൈലബിൾ ആണ്. ബ്രേസ്ലെറ്റ് നമുക്ക് എല്ലാ നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. തീരെ ചെറിയ വണ്ണമില്ലാത്തവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് ഇടാനായിട്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ബോയ്സിന് പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇത് നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നണം. ഇതും നമുക്കൊത്തിരി മൂവുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ബോയ്സൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, പ്രായമായവരും ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് പ്രായമായവർ മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്നൊരു ബ്രേസ്ലെറ്റാണ്, രുദ്രാക്ഷത്തിൻ്റെ കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ബ്രേസ്ലെറ്റ് തന്നെയാണ്. ബ്രേസ്ലെറ്റ് സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അധികം എന്താ പറയുക, പോഷ് രീതിയിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തവർ സിമ്പിളായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ബ്രേസ്ലെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. അടുത്തത് നമുക്ക് കമ്മലുകൾ നോക്കാം. ഇത് കുട്ടികൾക്ക് പറ്റിയ കമ്മലാണ്. ഇതിൻ്റെ സെയിം മോഡൽ എൻ്റെ കുഞ്ഞിനുണ്ട് കേട്ടോ. സെയിം ഗോൾഡിൻ്റെ സെയിം മോഡൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. സെയിം മോഡൽ എൻ്റെ കുട്ടിക്കുമുണ്ട്. അപ്പം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ഗോൾഡ് ഏതാ നമ്മുടെ ഇമിറ്റേഷൻ ഗോൾഡ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുട്ടികൾക്ക് പറ്റുന്ന ഒരു കമ്മലാണിപ്പോൾ കാണുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. സ്റ്റഡാണോ എന്ന് ചോദിച്ചാൽ സ്റ്റഡാണ്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് അതിൻ്റെ അടിയിൽ ബ്രൗൺ കളറ് മുത്താട്ടോ അതിൽ വന്നിരിക്കുന്നത്. ബ്ലാക്ക് അല്ല, ഞാനത് വീഡിയോ എടുത്തതിൻ്റെ ഒരു ലൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് അത് ബ്ലാക്ക്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഈ ഒരു റെഡിഷ് കളറും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കമ്മലെന്ന് പറയുന്നത് നമുക്ക് ഫങ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ്. ഗ്രീൻ കളറും വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി കമ്മലാട്ടോ. എന്ത് രസമാണെന്ന് നോക്കി അത് കാണാനായിട്ട്. നല്ല പോഷ് ലുക്കൊക്കെ തോന്നാൻ വേണ്ടിയിട്ട് നമുക്കിടാൻ പറ്റുന്നൊരു കമ്മലാണ്. നല്ല ഭംഗിയാണ് ഈ കമ്മൽ കാണാനായിട്ട്. അടുത്തത് നമുക്ക് മാലകളൊന്ന് കണ്ടിട്ട് വരാം. ഈ മാല എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുള്ളൊരു മാലയാട്ടോ. ഇപ്പം അത് ഇഷ്ടംപോലെ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുണ്ട്. കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് മാലയാണ് ഇത് ഈ കാണുന്നത്. ചെറിയ കോയിൻ വന്നിട്ട് അതിൻ്റെ അടിയിൽ വൈറ്റ് മുത്ത്. ഇതിൻ്റെ റെഡ് ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട് കേട്ടോ. ഈ മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇനി നെക്സ്റ്റ് വരുന്നത് ചെറിയ കരിമണിമാല പോലത്തെ ആ മോഡലൊരു മാലയാണ്. ഇതിൻ്റെ മുത്തെന്ന് പറയുന്നത് ബ്രൗൺ കളറാണ്, റെഡല്ല, ഒരു ബ്രൗണിഷ് കളറാണ് ഇതിൻ്റെ കളറെന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ മൂന്ന് ബ്രൗണിഷ് ആ മുത്ത് വന്നിട്ട് മൂന്ന് ഗോൾഡൻ മുത്ത് വന്നിരിക്കുന്നതാണ്. ഇത് പത്ത് പിടി മാലയാണ്. ഇതിൻ്റെ പത്ത് പിടി മാലയേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എടുത്ത് പറയുന്നത് എല്ലാവരും എട്ട് പിടിയാണ് ചോദിക്കുന്നത്, ഇത് പത്ത് പിടി മാലയാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കരിമണിമാലയാണ്. കരിമണിമാല നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് മോഡൽ കരിമണിമാലകളുണ്ട് കേട്ടോ. അതിൽ ഒരു കരിമണിമാലയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് എട്ട് പിടി മാലയാണ്. നമ്മുടെ കഴുത്ത് വഴി ഊരാൻ പറ്റുന്ന പാകത്തിനുള്ള മാലയാട്ടോ, എട്ട് പിടി മാല. ഇത് മൂന്ന് ബ്ലാക്കിൻ്റെ മുത്ത് വന്നിട്ട് ഗോൾഡൻ കളർ മൂന്നെണ്ണം വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു കരിമണിമാലയാണ്.
നെക്സ്റ്റ് നമുക്കൊരു ബ്രൈഡ്സിന് പറ്റുന്ന ഒരു മാലയും കൂടെ കാണാം. നല്ല അടിപൊളി മാലയാട്ടോ ഇത് ഈ കാണുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മാലയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.